പാവി ചെല്ലുന്നിടം പാതാളം എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഈ പപ്പന്റെയും പുരുഷന്റെയും പുറകെ നമ്മളായുസ് പാഴാവും.
ഏതായാലും ഇറങ്ങി തിരിച്ചു. നമുക്ക് ആ സീക്കേനൊന്ന് കണ്ടാലോ?
അയാളെ കണ്ടിട്ട് എന്താ കാര്യം?
അയാളല്ലേ പാറക്കാരന്റെ മാസ്റ്റർ ബ്രെയിൻ.
അതല്ലേ കുഴപ്പം. അയാൾ പാറയക്കാരന്റെ സ്വന്തം ആളാ. വേറൊരാൾക്കും വേണ്ടി അയാളുടെ ബ്രെയിൻ തരുമെന്ന് തോന്നണില്ല.
എടാ, അയാൾക്ക് ചിക്കനും വെള്ളം വാങ്ങിച്ചു കൊടുത്താൽ അയാള് ബ്രെയിൻ അല്ല ലിവർ വരെ തരും. ഇവരുടെ കൂടെ നടന്ന് അടി കൊള്ളുന്നതിലും ഏതാ.
ശരി, എന്തായാലും അതും കൂടി ഒന്ന് പരീക്ഷിച്ചു നോക്കാം.
ആ
ചേട്ടനെ ഞങ്ങളെ മനസ്സിലായോ?
ഉവ്വല്ലോ,
എന്നാ പോവല്ലേ?
പോവാ.
പോവാലോ.
ആ
അനിയന്മാര് കുടിക്കണില്ലേ?
അയ്യോ, ഞങ്ങള് മദ്യപിക്കാറില്ല.
ഇല്ല,
ഒരു സ്വല്പം കുടിക്കണോണ്ട് ഒരു കുഴപ്പമില്ല.
അത് ശരിയാ.
ഏയ്,
ആരെങ്കിലും എനിക്കൊരു കമ്പനി തരൂ പ്ലീസ്, കമ്പനി തരൂ.
ഒരു കമ്പനി കൊടുക്കടാ.
എന്നാ കമ്പനി തരാം.
അതിനകത്ത് ഒഴിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിനകത്ത് പോവാ.
ആ
ഇതിൽ സോഡ ഒഴിക്കണ്ടേ? ആ, ഇതൊന്നും ശീലമില്ലേ? ശരി, അപ്പോ
ഓ ഉള്ളോ. ഉം
ഏ
ആ ഒരു ഫുള്ളും കൂടി ആവാല്ലേ നിനക്കോ?
അയ്യോ വേണ്ട വേണ്ട, ഇനി വേണ്ട.
ആവാം.
ആ
ഒരു കമ്പനി കൊടുക്കടാ.
ജെയ്സാ, ഒരു ഫുള്ളും കൈയൊഴിവുള്ളപ്പോ ഒക്കെ ചിക്കനും പോന്നോട്ടെ.
ചിക്കൻ ചിക്കനും വരട്ടെ.
ഉം ആ കമ്പനി വേണ്ട, കമ്പനി നീ നിന്റെ വീട്ടില്.
അപ്പൊ കമ്പനി വേണ്ടേ? ആ
നമ്മുടെ കാര്യം പറ.
പിന്നെ ചേട്ടാ,
കയ്യക്കടാ. ആരാണ് നിന്റെ ചേട്ടൻ? എണീക്കടാ. ആരാണ് നിങ്ങളോട് അടുത്തിരിക്കാൻ പറഞ്ഞത്?
ചേട്ടാ, ചേട്ടൻ നിങ്ങളെ മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല.
ആ ചേട്ടനല്ലേ അവിടെ ഞങ്ങൾ അറിയാന്ന് പറഞ്ഞത്.
അറിയാന്ന് പറയേ.
നമ്മൾ ഒരുമിച്ചല്ലേ ഇങ്ങോട്ട് വന്നത്?
ചേട്ടാ, അതെ, ഈ ചിക്കനും റമ്മൊക്കെ വാങ്ങിച്ചെന്നാ ഞങ്ങളല്ലേ.
ഒരുമിച്ചാ?
ആ
എനിക്ക് ചിക്കനും റമ്മും മേടിച്ചാൽ നിങ്ങൾ ആരാടാ?
റിയൽ എസ്റ്റേറ്റിൽ കാല് വെക്കുന്ന രണ്ട് യുവാക്കളാണ് ഞങ്ങൾ. ചിക്കനും റമ്മും വാങ്ങി തന്ന ചേട്ടൻ സഹായിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളെ സഹായിക്കണം ചേട്ടൻ.
ഓ അത് ശരി, സഹായിക്കാലോ.
ചേട്ടൻ ഞങ്ങളെ സഹായിക്കൂല്ലേ?
നീ കാലുകുത്തിയാ?
കാലുകുത്താൻ പോകുന്നേ ഉള്ളൂ.
ആ
ആ എന്നാ വാ വാ.
ഓ
ഉം അപ്പൊ എന്താ പറഞ്ഞത്? റിയൽ എസ്റ്റേറ്റിലേക്ക് കാല് വെച്ചിരിക്കുന്ന.
അതെ.
ഞാൻ എന്തായാലും കാല് വെക്കണില്ല, കൈ വെക്കാം.
ഓ,
എന്താ പിടിച്ചോ. കള്ള പിള്ളേര്.
ഈ പന്നി എന്തിനാ നമ്മളെ തല്ലിയത്? എത്ര രൂപ വേണം?
ഇരുപത് രൂപ.
ചാർജ് കുറച്ചാ ഇപ്പോ.
ഇത് കുറവാ.
ആ വിട്. Okay, good night.
ഒന്ന് വേഗം വാടാ.
ഏ വേഗം വന്ന് ചവിട്ടി തന്നെ ലൈറ്റൊക്കെ ഉണ്ടാ? ഓർക്കട്ടില്ലേ ഇന്ന്?
അനന്താ പ്രേതം! എന്റെ തല. അനന്താ പ്രേതം!
അനന്ത പ്രേതം. പ്രേതോ? പോടാ, കള്ളു കുടിച്ചപ്പോ നിനക്ക് മെന്റലായ. പോയി കിടന്ന് ഉറങ്ങടാ.
സത്യമായിട്ട് ഞാൻ കണ്ടതാ, ഇന്നലെ സ്വപ്നത്തിൽ കണ്ട അതേ രൂപം.
പോയി കിടന്ന് ഉറങ്ങ. പോ പോ.
നിനക്ക് വിശ്വാസമായില്ലേ? ഞാൻ കാണിച്ചു തരാം, നീ വന്നേ.
കൈവിടറാ, കൈവിടറാ.
ഓടാ. ദേ അവിടെ, നീ അവിടെ, ദേ ഇവിടെ ഉണ്ടായിരുന്നു.
എന്തോന്ന്? എവിടെ ഉണ്ടായിരുന്നു?
നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നുടാ.
എന്തുണ്ടായിരുന്നു?
ഇവിടെ ഉണ്ടായിരുന്നു.
ഓടാർന്നു. ഒരു
അമ്മേ, അയ്യോ, അതേടാ. എന്താ വേണ്ട വേണ്ട വേണ്ടടാ. കടിച്ചു ദൈവമേ.
കൈ വേദനിച്ചോ?
ആരാ നീ?
കണ്ടാലറിഞ്ഞൂടെ പ്രേത.
കൂട്ടുകാരനൊരു പേടിത്തൊണ്ടനാണല്ലോ. ഞാൻ പ്രേതവും പിശാചൊന്നുമല്ല.
അത് മനസ്സിലായി. നീ ആരാ? എങ്ങനെയാ ഇതിനകത്ത് കയറി പറ്റിയത്?
വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴേ വാതിലെല്ലാം അടച്ചിടണം.
നീ വാതിലടച്ചില്ലായിരുന്നോ?
താൻ അടച്ചതാണല്ലോ, അപ്പൊ അടച്ചണ്ടായില്ലേ?
അടച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടല്ലേ ഞാൻ കയറി വന്നത്.
ഓ, സമ്മതിച്ചു. വന്ന വഴി തന്നെ വിട്ടോ. ഇതേ ഞങ്ങൾ രണ്ട് ചെറുപ്പക്കാർ മാത്രം താമസിക്കുന്ന വീടാ.
പാതിരാത്രിയിൽ ഒരു പെൺകുട്ടിയെ നടു റോഡിൽ ഇറക്കി വിടാൻ മനസാക്ഷിയുള്ള രണ്ട് ചെറുപ്പക്കാർക്ക് കഴിയോ?
കഴിയും. എവിടെന്നോ കയറി വന്ന ഏതോ ഒരു പെൺകുട്ടിയെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാനുള്ള വലിയ മനസാക്ഷിയൊന്നും ഞങ്ങൾക്കില്ല. മനസ്സിലായോ? വിട്ടോ. ബാ,
എന്താ
പ്ലീസ്.
ചെല്ല്.
അവള് പാവടാ.
പാവാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ കൂടെ ഇറങ്ങി ചെല്ല്. കൂടുതൽ സെന്റിമെന്റ്സ് ആവില്ലേ?
ഓ,
ഊരും പേരും അറിഞ്ഞാത്തൊരു പെണ്ണിനെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാൻ എനിക്ക് പറ്റില്ല.
നല്ല സ്റ്റൈലൻ പെൺകുട്ടിയായിരുന്നു.
ഒന്ന് ഇട്ടു തന്നുണ്ടല്ലോ.
കണ്ടു മതിയാവുന്നതിന് മുമ്പ് അവൻ ഇറക്കി വിട്ടു.
പോടാ,
ദുഷ്ടൻ.
ഇത്രയ്ക്കൊരു പെങ്കോന്തനായി പോയടാ നീ അപ്പക്കൂട്ട.
എന്തായാലും നീ ചെയ്ത് ശരിയായില്ല.
ഓ ഡൈ, പോ, പോയി കിടന്നുറങ്ങ്. പോ പോ.
ആ കൈ വീട്, ഞാൻ പോയി. ആ കരഞ്ഞും പോയി.
നീ അതൊക്കെ തട്ടിയടിച്ച് വിടാതെ ഒരു മെഴുകെടുത്ത് കത്തിരടാ.
എവിടെ നീ വെച്ചാണ് എഴുതി പെട്ടി?
മെഴുകരി ഞാൻ എന്റെ പോക്കറ്റ് എടുത്ത് വെച്ചിരിക്കുന്നു.
ആ കിട്ടി.
ഇയാൾ എങ്ങനെ വീണ്ടും ഇതിനകത്ത് കയറിയത്?
ആദ്യം കയറി വന്ന അതേ വഴിയിലൂടെ തന്നെ. നിങ്ങൾ ആ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല.
നീ പിന്നെ ആ വാതിലടച്ചില്ലേ?
അടച്ചില്ലേ?
ഇനിയാരും വരില്ല, ഞാൻ ആ വാതിൽ അടച്ചു. പ്ലീസ്, ഈ രാത്രി എന്നെ ഇറക്കി വിടരുതേ.
പാവാടാ,
പാവാടേ. നേരം വെളുക്കുന്നതിന് മുമ്പ് വിട്ടോളണം.
ഞാൻ സോൾവ് ചെയ്തോളാം. പോട്ടെ, രാവിലെ കാണാം.
പവർ കട്ട് കഴിഞ്ഞ്
പാവ ഉറങ്ങാ. ഒരു പുതപ്പ് കൊടുത്താലോ?
കൊടുക്കല്ലോ. വാ, നിന്നെ ഞാൻ പുതപ്പിച്ചു തരാം. നടക്ക്.
അനന്താ, ഇന്നലെ രാത്രി വന്ന ആ പ്രേതം അല്ല ആ പെണ്ണ് പോയോടാ?
ഏതോ ഏത് പെണ്ണ്? അവള് പോയില്ലേ?
ആവോ,
വാ. പോയാ? എന്തായാലും വലിയൊരു അപകടം ഒഴിവായി കിട്ടി. അവള് പോയില്ലായിരുന്നെങ്കിൽ നമ്മളാകെ.
അവളിത് എവിടെ പോയി കാണും?
എന്ത്
നമ്മളിനി എവിടെ പോയി തപ്പും?
പോയി തപ്പിട്ട് വാ.
Good morning.
Good morning.
Morning. ഏ
ഇയാളിതുവരെ പോയില്ലേ?
രാവിലെ പോകാൻ ഒരുങ്ങിയതാ.
പിന്നെന്താ പോയിരുന്നത്?
നിങ്ങളപ്പോ നല്ല ഉറക്കത്തിലായിരുന്നോ? പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. എണീക്കാൻ താമസിച്ചപ്പോ ഞാൻ ചായ ഉണ്ടാക്കി. ചായ തണുക്കും.
ചായ നന്നായിണ്ടാ, കുടിച്ചോ.
ചായ ആരോട് ചോദിച്ചിട്ടാടാ ഈ ഷർട്ട് മുണ്ട് കൊടുത്തിട്ടത്?
ഡാ അല്ലടാ, ഡി.
പോടി,
ഞാൻ പെണ്ണല്ലടാ.
പോടാ.
എന്റെ ഡ്രസ്സ് മുഷിഞ്ഞതുകൊണ്ട് ഞാനൊന്ന് അലക്കിയിട്ടതാ.
ഈശ്വരാ, അതാ മറിയാമ്മ ചേട്ടത്തിയായിരിക്കും.
ആരാത്? ചെന്നപ്പോ പറയാൻ വേണ്ട, ഇതിനെ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിക്കും.
അകത്ത് പോ, പോങ്ങട്,
ഇങ്ങോട്ട്
എന്താ?
അവിടെ കൊണ്ട് ഒളിപ്പിക്കാം നമുക്ക്.
ഇതിനകത്ത് എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കും. തുറക്കണോ?
ഈശ്വരാ, ഗുരുവായൂരപ്പാ കാത്ത് രക്ഷിക്കണേ. Good morning.
good Morning.
എന്താടാ പിള്ളേരെ പതിവില്ലാത്തൊരു ഗുഡ് മോർണിംഗ്?
അത് ഞങ്ങളിത് ഭയങ്കര ഹാപ്പിയാ.
അതെ,
അങ്ങോട്ട് പോടാ.
ഇവിടെ ഇരിക്കാം.
നീ പിടിക്കടാ.
തിന്നാനാണെങ്കിൽ അടുക്കളയിലേക്ക് പോകണമെന്നില്ല, അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ചേട്ടത്തി, അതെ, ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാ?
ഏ ഏയ്, എന്തു പ്രശ്നം?
അല്ല, മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഏയ് ഇല്ലല്ലോ.
ആ
എന്തേ?
ചേട്ടത്തി, ഈ വീട്ടിലെ മുമ്പൊരു പെൺകുട്ടി തൂങ്ങി മരിച്ചിട്ടുണ്ടാ?
ഏയ് ഇല്ലല്ലോ.
ഇല്ലേ?
ഞാൻ ഇന്നലെ കണ്ടതാ, ഒരുമാതിരി ആശുപത്രിയിൽ നേഴ്സിന്റെ പോലെ ഡ്രസ് ഇട്ട് ഒരു പെണ്ണ് ജനലിന്റെ അവിടെ ഇരിക്കണത്.
ഏ
ആ
അതെ ചേട്ടത്തി, ഈ വീട്ടിൽ പ്രേതശല്യമുണ്ടോന്നൊരു സംശയം. എഫക്സോട് എഫക്സോട്.
ഏ ഏ
ചേട്ടത്തി, അർദ്ധരാത്രിയാവുമ്പോ ഈ ചിലങ്കകളുടെ ശബ്ദം ചിൽ ചില്ലെന്ന് എഫക്സോട്, കുറുക്കന്മാരുടെ നിർത്താതെ അർദ്ധരാത്രിയോടുകൂടി ബീഭത്സമായ ശബ്ദങ്ങളും അട്ടഹാസങ്ങളും.
അതൊക്കെ നിങ്ങൾ തോന്നണ പിള്ളേരെ വിടന്നെ, എടാ വിടന്നെ. എന്റെ ഈശോയെ, എനിക്ക് പേടിയാവണല്ലോ.
പോ പോ.
ബാബാ, അവിടെ വീണ്ടും പോയാ? ഇങ്ങോട്ട് മാറിയില്ലേ? നീ കാരണം മനുഷ്യനോട് ജീവിക്കാൻ വേണ്ടായി. എന്താ നിന്റെ ഉദ്ദേശം? ഇപ്പൊ തന്നെ ഇറങ്ങി പൊക്കോളാം എവിടെയെങ്കിലും നീ.
ഞാൻ ഇപ്പൊ തന്നെ പൊയ്ക്കോളാം.
അതെന്തായാലും ശരിയാവില്ല.
അതല്ലേ പറഞ്ഞത്. എന്ത്
ഇപ്പൊ പുറത്തിറങ്ങി നാട്ടുകാർ കാണും.
പിന്നെ നമ്മളിപ്പോ എന്ത് ചെയ്യും?
ഇന്നിവിടെ നിക്കട്ടെ, നാളെ തന്നെ പറഞ്ഞുവിടാന്നേ.
എന്ത് പണ്ടാരങ്ങളും ചെയ്യും, എന്റെ ഇഷ്ടം പോലെ ചെയ്യും.
പേര് പറഞ്ഞില്ല.
മായ.
ബ്യൂട്ടിഫുൾ നൈറ്റ്, എനിക്കിഷ്ടായി. എന്തോ ദേ വരുന്നുടാ, പോട്ടെ.
ഇവിടെ വാടാ.
അതെന്താ?
എന്താടാ? ഏ, ഇനിയിപ്പോ അടുത്ത കുരിശ് ഏതാണാവോ?
വാ.
താടാ, ഒരു മിനിറ്റ്, അല്ലെങ്കിൽ തുറക്ക്.
വാതിലടച്ചിട്ട് രണ്ട് മുതലാളിമാരും കൂടി ഇവിടെ എന്തെടുക്കുകയായിരുന്നു എന്നെനിക്കറിയാം.
ഏയ് ചേട്ടൻ വിചാരിക്കുന്നല്ലോ ഒരു പ്രശ്നം ഇവിടെ ഇല്ല.
അത് പിന്നെ
രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയായിരുന്നു അല്ലേ?
അയ്യേ,
അതെ,
ആ ആ
ആഹാ, ഒന്ന് ഒന്ന് മാറിയെന്ന് പോട്ടെ, ഒന്ന് പോട്ടെ, ഒരു അത്യാവശ്യമാരുണ്ട്. എന്നെ വിട്, എന്നെ ഒന്ന് വിട്ടേ, ഒന്ന് തൽക്കാലം വിട്.
ചേട്ടാ, അതെ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം.
അവിടെ നിന്ന് സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ പിന്നെ എന്നാ എന്നെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്?
അത്
ഞാൻ വല്ല
അല്ല ചേട്ടാ, നമുക്ക് അവിടെ ഇരുന്ന് വിശദമായിട്ട് സംസാരിക്കാം.
ഞാൻ വല്ല കള്ളപ്പുള്ളി മറ്റാണോ?
അതെ
എന്നെ വിടറോ, എനിക്കൊന്ന് മൂന്നിന് പോണമെന്നേ.
മൂന്നിനോ?
അല്ല രണ്ടിന്. അത് കളാ,
ഇയാളെ എപ്പ നോക്കിയാലും അത് കള അത് കളാന്ന് പറയണ്ടല്ലേ, അത് കളയണ്ടേ?
നിനക്ക് സൗകര്യമുള്ളത് കളാ, അത് കളാ.
ചേട്ടാ, ചേട്ടാ, ഇയാള് പ്രശ്നമുണ്ടാക്കി
എനിക്ക്
അത് ശരി, അത് കളയാനാണല്ലേ.
ഇറങ്ങിയിരിക്കുകയാണ്.
വിശാലമായ മുറി. ചേട്ടന്മാർക്ക് ഇവിടെ നല്ല സുഖാണല്ലേ?
ഏയ്, അത്ര വലിയ സുഖമൊന്നുമില്ല.
രണ്ടുപേർക്ക് കൂട്ടിന് വേണമെങ്കിൽ ഞാനും കൂടെ താമസിക്കാം.
അയ്യടാ,
വേണ്ട, ഉള്ള കൂട്ടി തന്നെ ഇപ്പൊ അധിക.
ഈ മുറി അടച്ചിട്ടിരിക്ക.
അല്ല മുറി പൂട്ടിയിട്ടിരിക്കുക.
ഇത് കാലിയാ?
ഇത് മുറിയ,
ഞാൻ വിചാരിച്ചു റൂമായിരിക്കും. ഇത് കിട്ടിയിരുന്നെങ്കിൽ എനിക്കും കൂടെ ഇവിടെ താമസിക്കാമായിരുന്നു.
അയ്യടാ,
പക്ഷെ ഇത് കിട്ടൂലല്ലോ.
അതെന്താ രഹസ്യ?
ഉം, അതിന് കാര്യമുണ്ട്, വാ പറഞ്ഞു.
ചെല്ല്, പറഞ്ഞുതരുട്ടോ, ചെല്ല് ചെല്ല്.
അത് പൂട്ടിട.
അവിടെ ഇരുന്നോ, ഞങ്ങളിപ്പോ വരാട്ടോ.
വാ.
ഓഹോ, എന്തൊരാശ്വാസം.
ഞങ്ങൾക്കും
ഏ ആ, നിങ്ങളുടെ ഭാഗ്യനക്ഷത്രം തെളിയാൻ പോകുന്ന പിള്ളേരെ, നഗരത്തിന്റെ കണ്ണായ സ്ഥലത്ത് ഒരു വസ്തു ചുളുവിലയിൽ ശരിയായിട്ടുണ്ട്. ഇന്ന് തന്നെ അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുക്കണം, അല്ലെങ്കിൽ ആ പാറക്കാരന്റെ ആൾക്കാർ തട്ടിക്കൊണ്ടു പോകും. ആ അത് കളാ. ഒരാഴ്ചക്കകം നല്ല വിലയ്ക്കത് മറിച്ചു വിൽക്കാം. അതിനും ഈ പുരുഷ ആളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നോക്കിയിരിക്കാതെ വേഗം ഒന്ന് റെഡിയാവാൻ നോക്ക്, അല്ലേ പാപ്പാ?
അപ്പോ ഞങ്ങള് വെളിയിലോട്ടൊന്ന് പോവുക അല്ലേ? ഞങ്ങള് വരാൻ കുറച്ച് ലേറ്റാകും അല്ലേ?
ജനലുകളെല്ലാം അടച്ചല്ലേ?
ആ ജനലും വാതിലും ഒക്കെ നന്നായിട്ട് അടച്ചോളണം.
ജനലും വാതിലെല്ലാം ഭദ്രമായി പൂട്ടി കഴിഞ്ഞല്ലേ? ഇനി ആരും വരില്ല അല്ലേ?
എന്നാ വാ.
ഞങ്ങൾ വരാൻ അല്പം വൈകൂട്ടോ അല്ലേ?
ആ ഡാ, നിങ്ങൾ വിളിച്ചു പോകുന്ന കേട്ടാ സാധാരണ വീട് പൂട്ടാറില്ലാന്ന് തോന്നുന്നു.
പൂട്ടാറൊക്കെ ഉണ്ട്,
അതറിയാം.
പക്ഷെ ഇന്ന് പുരുഷേട്ടൻ വന്ന ദിവസമായതുകൊണ്ടാ.
അതുകൊണ്ട് സ്പെഷ്യലായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
അത് ശരി, എന്നാ വാ വാ വാ.
പോവാം.
ആ.
എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.